ഹരേ കൃഷ്ണ. ഒരു ഭക്തൻ, വിനോദ് എന്ന് പറയുന്ന ഭക്തൻ, തൃപ്രയാറുള്ള അദ്ദേഹം ഒരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു കൂട്ടുകാരൻ ഒരു അഹിന്ദുവാണ്. ആ അഹിന്ദുവിന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ തുലാഭാരം നടത്തുവാൻ സാധിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഗുരുവായൂരപ്പന്റെ മുന്നിൽ തുലാഭാരം നടത്താം. ശ്രീ ഗുരുവായൂരപ്പന്റെ ഗോപുരവാതിൽ പുറത്ത് ആ ദീപസ്തംഭത്തിന് തൊട്ടടുത്ത് ഒരു തുലാഭാരത്തട്ട് ഒരുക്കിയിട്ടുണ്ട്. അവിടെ വെച്ച് നമ്മൾ എന്ത് സാധനം കൊണ്ടാണോ തുലാഭാരം നടത്തേണ്ടത് എന്നുള്ള കാര്യം കുറച്ച് നേരത്തെ വന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഗുരുവായൂരപ്പന്റെ അമ്പലത്തിന്റെ അകത്ത് നിന്നും ആ സാധനം കൊണ്ടുവന്ന് ആ തുലാഭാരത്തട്ടിൽ വെച്ച് അദ്ദേഹത്തിന്റെ തുലാഭാരം നടത്താൻ പറ്റും. ഭഗവാന് അത് ഇഷ്ടമാണ്, ഒരു ഇഷ്ടക്കേടുമില്ല. ഭഗവാന്റെ മുന്നിൽ ഭക്തന്മാരെല്ലാവരും തുല്യമാണ്. അതുകൊണ്ട് അത് നടത്തുവാൻ യാതൊരു ബുദ്ധിമുട്ടും ഉള്ളതല്ല. ഭഗവാൻ അത് സ്വീകരിക്കും. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.